നിങ്ങൾക്ക് ഇവിടെ കിലോ ബസാറിൽ പർച്ചേസ് ചെയ്യാൻ വന്നിട്ട് എന്താ അഭിപ്രായം?
ഞങ്ങൾക്ക് നല്ല അഭിപ്രായം.
എന്താ പർച്ചേസ് ചെയ്തേ?
ഞങ്ങൾ ഇവിടുന്ന് ഒരു ബാത്റൂം സെറ്റ് എടുത്തായിരുന്നു. പിന്നെ ഇപ്പൊ വേറൊരു ക്യാബിനായിട്ട് എടുക്കാൻ വന്നു.
അപ്പൊ രണ്ടാമത്തെ തവണ വന്നാണ്.
രണ്ടാമത്തെ തവണ.
പ്രീമിയം ബ്രാൻഡുകളായ ലൂക്കറിന്റെ ഗോൾഡ് മെഡലിന്റെ ഒക്കെ LED മൂന്നെണ്ണം വെറും 100 രൂപ കിട്ടണ വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം മൂവാറ്റുപുഴയിലെ കിലോ ബസാറിലാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഒന്ന് കയറി നോക്കാം. ഇവിടെ എന്താ സംഭവം നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, എന്നാലുള്ള കറക്റ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ.
നമ്മൾ കിലോ ബസാർ എന്ന് പറഞ്ഞത് ഒരു യൂറോടെക് എന്ന് പറയുന്ന ഇന്റർനാഷണൽ കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. സോ നമ്മൾ മറ്റ് കടകൾ വിൽക്കുന്നതിലും പകുതിയിലും വിലക്കുറവിൽ ബാത്റൂം സാനിറ്ററി ഐറ്റംസ് സെല് ചെയ്യുന്നുണ്ട്.
എല്ലാ ഐറ്റംസും.
എല്ലാ ഐറ്റംസും നമുക്ക് നോർമൽ തൊട്ട് ഇമ്പോർട്ടഡ് വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. എല്ലാത്തരം.
ഗ്രാമിന് 1 രൂപയുള്ളൂ.
നമ്മൾ ബാത്റൂം ഫിറ്റിംഗ്സുകളൊക്കെ ഗ്രാമിന് 1 രൂപ നിരക്കിലാണ് ഇവിടെ തൂക്കി വിൽക്കുന്നത്.
എല്ലാ ഐറ്റംസും.
എല്ലാ ഐറ്റംസും.
ഇതുപോലുള്ള ക്യാബിൻ സെറ്റ് ഒക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 3900-നാണ്. അത് മാത്രമല്ല, 10 വർഷം വരെ വാറന്റി ഉണ്ട്. ഒരു ബാത്റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് ഐറ്റംസ്, അതായത് ഫുൾ സെറ്റ് ആയിട്ട് വരുന്നത് വെറും 4999 രൂപ തന്നെ. അതിന്റെ തന്നെ പ്രീമിയം ആയിട്ടുള്ളത് വെറും 7999 രൂപയുള്ളൂ.
മാർക്കറ്റിൽ വിൽക്കുന്നതിൽ പകുതി വിലക്ക് വിൽക്കുന്ന വൺ പീസ് ക്ലോസറ്റിന്റെ ഒക്കെ വില വരുന്നത് 4500 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന്റെ കൂടെ നമ്മളിപ്പോൾ ഒരു വാഷ് ബേസിനും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഈ കാണുന്ന ബാത്റൂം ആക്സറീസ് ഒക്കെ നിങ്ങൾക്ക് ഗ്രാമിന് 1 രൂപക്ക് ഇവിടുന്ന് തൂക്കിയെടുക്കാട്ടോ. കൂടാതെ ബാത്റൂം ക്ലീനിങ് ആക്സറീസും ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. ഇതെന്താ സംഭവം ഇത്?
ഇത് നമ്മുടെ ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ആണ്. അപ്പൊ ഇതും നമ്മൾ ഇതിന്റെ കൂടെ ഒരു വാൾ ഹാങ്ങിങ് ക്ലോസറ്റും കൂടെ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 8999 രൂപയ്ക്ക്.
അതല്ലേ? വാറന്റി ഒക്കെ ഉണ്ടോ?
ഇതിനെല്ലാം വാറണ്ടി ഉള്ളതാണ്. നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന എല്ലാ പ്രോഡക്റ്റിനും 3 വർഷം മുതൽ 10 വർഷം വരെ വാറണ്ടി
വാറന്റി ഉണ്ട്. സംഭവം കൊള്ളാലോ എന്തായാലും. അപ്പൊ നമ്മുടെ കിലോ ബസാറിന്റെ ലൊക്കേഷൻ തന്നെ നമ്മുടെ മൂവാറ്റുപുഴയാണ് കേട്ടോ. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.